നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഇന്ത്യൻ മാജിക് അക്കാദമിയുടെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഇന്ത്യൻ മാജിക് അക്കാദമിയുടെ പുരസ്കാര സന്ധ്യയിൽ സംഗീത സംവിധായകൻ ശ്രീ ശരത് അവാർഡുകൾ വിതരണം ചെയ്തു. അന്തരിച്ച നാടക സിനിമാ നടൻ വി.പി. രാമചന്ദ്രന്റെ ഛായാചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്തി അനുസ്മരണം നടത്തിയ ശേഷമാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ആദ്യ നായർ പ്രാർത്ഥന ആലപിച്ചു. ഇ.എൻ. ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംഗീത സംവിധായകൻ ശരത് നിലവിളക്ക് തെളിയിച്ച് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മുതിർന്ന മജീഷ്യന്മാരായ ആർ.കെ. മലയത്ത്, പി.എം. മിത്ര തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ഇന്ത്യയിലെ പ്രശസ്തരായ മജീഷ്യന്മാരായ ബാലൻ നീലേശ്വരം, ജോസഫ് സേബ, ഷാജു കടയ്ക്കൽ, ജോൺ മാമ്പള്ളി, പ്രദീപ് മേനോൻ, വിഘ്നേഷ് പ്രഭു, അശോക് മുത്തുസ്വാമി, ദീപു ആലപ്പുഴ തുടങ്ങിയവർക്കാണ് മാന്ത്രിക രത്ന അവാർഡുകൾ വിതരണം ചെയ്തത്. കെ.വി.വി. മോഹനൻ, പ്രീമിയർ ജനാർദ്ദനൻ, ഇന്ദു കലാധരൻ, എം.പി. അൻവർ, തമ്പുരാൻ വിജയകുമാർ, ടി അനന്തൻ, പ്രശസ്ത മജീഷ്യൻ ദയ തുടങ്ങിയവർ ആശംസകൾ നേർന്ന ചടങ്ങിൽ നിർധനരായ വനിതകൾക്ക് സൗജന്യ വസ്ത്രവിതരണവും നടത്തി. ഒൻപതോളം മജീഷ്യന്മാരുടെ ഇന്ദ്രജാല പ്രകടനവും വേദിയിൽ അരങ്ങേറി. പ്രശസ്ത മജീഷ്യനും കാരുണ്യ പ്രവർത്തകനുമായ ഷൊർണൂർ രവിയുടെ മാജിക് പോസ്റ്റർ 2025-ന്റെ പ്രകാശന ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. ദിനേന്ദ്രൻ അമ്പാളി, ഉദയകുമാർ കാവാലം, മിനി ഉദയകുമാർ, കീർത്തന ശശിധരൻ, മോഹനകൃഷ്ണൻ പരിയാരം തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.